അടുത്ത വിഷയം നമ്മളെ വിഷയം നമ്മുടെ ദിയമോളും മന്ത്രവാദികളും എന്നുള്ളൊരു കാര്യമാണ് സംസാരിക്കാനുള്ളത്. അപ്പോൾ ഒരുപാട് ആൾ സംസാരിച്ചതിൻ്റെ പേരിലാണ് ഞാൻ വന്നത്. അവരിനി, അതായത് ഞങ്ങളിനി കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഒരു മന്ത്രവാദികളും ഏത് മതത്തിലായാലും ഏതൊരു മന്ത്രവാദികളും കാണാതിരുന്നിട്ടില്ല. തിരുവനന്തപുരം എത്തിയിട്ടില്ല, കൊല്ലം വരെ. കാരണം ഇത് അവർക്ക് അത്ര വിശ്വാസം, എനിക്ക് തീരെ വിശ്വാസം ഇങ്ങനത്തെ കാര്യത്തിലൊന്നും തീരെ വിശ്വാസമില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ അവരൊരു അമ്മയാണ്. അപ്പോൾ അവരോട് ഒരാളൊരു സ്ത്രീ ഒന്നുകൊണ്ട് പറയും ചിലപ്പോൾ.
പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളൊക്കെ ദിയ ഫാത്തിമയുടെ പുതിയ അപ്ഡേഷൻ അറിയാൻ വേണ്ടി വന്നതായിരിക്കും അല്ലേ? ദിയ ഫാത്തിമയുടെ പുതിയ അപ്ഡേഷൻ നിങ്ങൾ കേട്ടല്ലോ. ജുനൈദ് നമ്പിലത്ത്. ഇത് തന്നെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്. ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ രണ്ട് വീഡിയോയും ഒരുപാട് ആൾക്കാർ കണ്ടെങ്കിലും ഞാൻ ചോദിച്ചതിനുള്ള മറുപടി ഒരൊറ്റ കുട്ടി പോലും തന്നില്ല. ദിയാ ഫാത്തിമയുടെ മിസ്സിംഗ് കേസ് നമുക്ക് നേരിട്ട് അന്വേഷിക്കാമെന്നായിരുന്നു ഞാൻ ആ രണ്ട് വീഡിയോയിലും പറഞ്ഞത്. ആ രണ്ട് വീഡിയോയും ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ചോദിച്ച ആ ചോദ്യത്തിന് ഒരൊറ്റ കുട്ടി പോലും മറുപടി പറഞ്ഞിട്ടില്ല. പിന്നെ എന്ത് ദിയാ ഫാത്തിമയുടെ അപ്ഡേഷൻ? 8 വർഷങ്ങൾക്ക് മുമ്പേ ക്ലോസ് ചെയ്ത കേസാണിത്. ആ ഒരു കേസ് അന്ന് എങ്ങനെ ക്ലോസ് ചെയ്തോ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. അപ്പോൾ ഞാനെന്താ പറഞ്ഞത്, നമ്മളിങ്ങനെ വെറുതെ വീഡിയോ ഇട്ട് കളിക്കാതെ നമുക്ക് നേരിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം. അതിന് നമുക്ക് മുന്നിൽ നിൽക്കാൻ ഒരു പിടിപാടുള്ള ഒരാളെയും വേണമെന്നാണ് ഞാൻ പറഞ്ഞത്. ജുനൈദ് നമ്പിലത്തിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തിന് ഒരു പരിമിതികളൊക്കെ ഉണ്ട്. അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് ഒരുപാട് പ്രാരാബ്ദങ്ങളും കാര്യങ്ങളുമുണ്ട്. അദ്ദേഹത്തിന് പെട്ടെന്ന് ഇതിനു വേണ്ടി നാട്ടിൽ വന്നിട്ട് ഇതിനുവേണ്ടി ഇടപെടാനുള്ള ഒരു സാഹചര്യമല്ല അദ്ദേഹമുള്ളത്. ഓക്കെ, പക്ഷെ എന്നാലും അദ്ദേഹം ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഞാനതാണ് പറഞ്ഞത്, നമ്മളിങ്ങനെ വെറുതെ വീഡിയോ ഇട്ടുകൊണ്ട് കാര്യമില്ല, നമുക്ക് നേരിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലേക്ക് കടക്കാം. പിന്നെ വീഡിയോ ഇട്ടത് കൊണ്ട് കാര്യമുണ്ട്. എന്നെ പോലുള്ളവരല്ല, നമ്മൾ kadar karipodiയെ പോലുള്ളവർ വീഡിയോ ചെയ്യണം. ഖാദർ വീഡിയോയിൽ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഖാദർ റിയലായിട്ടും സംസാരിക്കുന്നത്. നിയമത്തോട് ചോദിച്ചു വാങ്ങാൻ kadar karipodiയെ പോലെ വേറൊരാളില്ല. അവരെ പോലുള്ളവർ വീഡിയോ ചെയ്താൽ എന്തെങ്കിലും കാര്യമുണ്ടാകും. നിയമത്തോട് ശക്തമായി പോരാടാൻ ഒരു കഴിവുള്ള മനുഷ്യനാണ് kadar karipodi. അത് നല്ല ആർജവത്തോടെ ചോദിക്കുകയും ചെയ്യും. അപ്പോൾ അവരെ പോലുള്ളവർ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഒരു അർത്ഥമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയിലാണ് ഞാനുള്ളത്. എന്തെന്ന് വെച്ചാൽ ജുനൈദ് ഭായി അന്ന് പറഞ്ഞത് മുതൽ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ധൃതിയാണ്. ആ കുട്ടിയെ എങ്ങനെയും പെട്ടെന്ന് നേരിട്ട് പോയി അന്വേഷിക്കാനുള്ള ഒരു ധൃതിയാണ്.
അതിനുവേണ്ടി എന്താ ചെയ്യാൻ പറ്റുക എന്ന് ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇതിനുവേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റിയാലാണ് നമ്മുടെ ഈ ചാനൽ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടെന്ന് പറയാൻ പറ്റും.
ആ വീട്ടിൽ ഒരാൾ വന്നിരുന്നു. അതായത് ഈ കുട്ടീനെ കാണാതായി 2 മാസം കഴിഞ്ഞിട്ട് ഒരു പോലീസുകാരൻ ആ വീട്ടിൽ വന്നിരുന്നു. കുറച്ച് അന്വേഷണം, കുറച്ച് കുടുംബം കലക്കിയിട്ടാണ് അയാൾ പോയത്. ആ ഒരു വിഷയം കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ വിട്ടുതരാം. നാളായിട്ട് ഞാനത് വിട്ടുതരാം. അപ്പം ഇന്ന്
കൺമുന്നിൽ കാണിച്ചു കൊടുത്തിട്ടും അന്വേഷിക്കാത്ത പോലീസുകാരെ ഇനിയും നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ടോ? പോലീസുകാരൊക്കെ ഇപ്പോൾ ഉള്ളത് റോഡിലാണ്. അവരാത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ജോലി ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പെറ്റിയടിക്കുക, ഹെൽമെറ്റ് പിടിക്കുക, സീറ്റ് ബെൽറ്റ്, അങ്ങനെ അതിലുണ്ടാകുന്ന ശുഷ്കാന്തി വേറെ ഒന്നിലും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടോന്ന് എനിക്കറിയില്ല. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് മനുഷ്യർ വീണാലും ഹെൽമെറ്റ് തലയിൽ നിന്ന് ഊരാൻ പാടില്ല എന്നാണ്. ഹെൽമെറ്റ് തലയിൽ നിന്ന് ഊരിയാൽ അവൻ മരണപ്പെട്ടാലും അവൻ്റെ ഫൈൻ അടക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഈ 8 വർഷങ്ങൾക്ക് മുമ്പേ ദിയ ഫാത്തിമയുടെ കേസ് ക്ലോസ് ചെയ്തു. അങ്ങനെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. എൻ്റെ നാട്ടിലായിട്ടും ഞാൻ അന്വേഷിക്കാൻ പോകാത്തത് ഇതൊക്കെ തന്നെയാണ്. ഇതിന് പ്രത്യേകിച്ച് അന്വേഷണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അന്നേ ഇത് ക്ലോസ് ചെയ്തൊരു കേസാണ്. അപ്പോൾ വീണ്ടും നമ്മൾ കുത്തിപ്പോക്കുകയാണെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി നേരിട്ട് തന്നെ ഇറങ്ങണം, അല്ലേ? അങ്ങനെ തന്നെയല്ലേ വേണ്ടേ? അപ്പോൾ നേരിട്ടിറങ്ങാൻ ആരൊക്കെയുണ്ട്? എല്ലാവരും ഉപേക്ഷിച്ച സ്ഥിതിക്ക് പടച്ച റബ്ബിനോടെങ്കിലും ആത്മാർത്ഥമായിട്ട് നമുക്ക് ചോദിച്ചൂടെ? നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നാലും പടച്ച റബ്ബിനോടുള്ള ആ പൂർണ്ണമായ വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാകണം, ഹൃദയത്തിലുണ്ടാകണം. ചോദിക്കൂ, തീർച്ചയായും കിട്ടും. ആരുമില്ലാത്തവൻ്റെ കൂടെ പടച്ച റബ്ബ് തീർച്ചയായും ഉണ്ടാകും. ഉമ്മാൻ്റെ വേദനയും കരച്ചിലും സഹിക്കാൻ ഹബീബായ തങ്ങൾക്ക് ഒരിക്കലും പറ്റില്ല. റസൂലിനോട് വിളിച്ച് പറയൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.